അയർക്കുന്നം ചേന്നാമറ്റം സിസ്റ്റർ അൽഫോൻസാസ് UP സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. School manager father doctor Joseph Parakkal, headmistress Kunjumol Antony, PTA president Sabitha Karthik, അധ്യാപിക നീനു തോമസ് എന്നിവർ ആശംസകൾ നേർന്നു. മാവേലി വരവേൽപ്പ്, പുലികളി, തിരുവാതിര, വടംവലി എന്നിവയും നടന്നു. Alumni association president Joy Mathew, PJ Jose, Thomas Joseph, Saramma VO, Lillikutty Mathew എന്നിവർ സമ്മാന വിതരണം നിർവഹിച്ചു. അധ്യാപകരായ ജോസ്മിൻ ജോൺ, സോജൻ സെബാസ്റ്റ്യൻ, റിൻസി കുര്യാക്കോസ്, മഞ്ജു KS എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അത്തം മൂട്, ഏത് മൂട്, പൂക്കള മൂട്, ഏത് മൂട്, മുണ്ട് മൂട്, ഏത് മൂട്, സാരി മൂട്, ഏത് മൂട്, സദ്യ മൂട്, ഏത് മൂട്, പായസം മൂട്, ഏത് മൂട്, പപ്പടം മൂട്, ഏത് മൂട്, ഓണം മൂട്, ഏത് മൂട്, അത്തം മൂട്, ഏത് മൂട്, പൂക്കള മൂട്, ഏത് മൂട്, മുണ്ട് മൂട്, ഏത് മൂട്, സാരി മൂട്, ഏത് മൂട്, സദ്യ മൂട്, ഏത് മൂട്, പായസം മൂട്, ഏത് മൂട്, പപ്പടം മൂട്, ഏത് മൂട്, ഒളി മൂട്. വിളവിട്ട് തൊക്കയും മെടിച്ച നക്കിലയിൽ പെരിമടിച്ച കളത്തിൽ പൂക്കള നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം.